ഹലോ, അപ്പം ഇന്ന് വർക്കലയിൽ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പം കാലത്ത് കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. അപ്പം അമ്പലത്തിൽ പോകാനായിട്ട് ബസ് സ്റ്റോപ്പിൽ നമ്മളെ സാന്ത്വനയുടെ അമ്മ കൊണ്ടാക്കിയായിരുന്നു. അങ്ങനെ ബസ്സിൽ കയറി നമ്മളിന്ന് വർക്കല അമ്പലത്തിലോട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഈ ശിവഗിരി പോണവരൊക്കെ ഇങ്ങോട്ടും കൂടി വരാറുണ്ട്. അങ്ങനെ കുറച്ച് തൃശ്ശൂരുള്ളവരൊക്കെ കണ്ടായിരുന്നു. അങ്ങനെ അവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മളവിടെ കുറച്ച് നേരം നിന്ന് പിന്നെ നേരെ ക്ലിഫിലോട്ട് പോവാന്ന് വിചാരിച്ചട്ടോ. അങ്ങനെ ക്ലിഫിലോട്ട് പോണത് വേറൊന്നുമല്ല, കുറച്ച് കടകളൊക്കെ നോക്കിയായിരുന്നു നമ്മൾ എന്തെങ്കിലുമൊക്കെ മേടിക്കാന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ബീച്ച് വഴിയാണ് പോണത്. അപ്പം ബീച്ച് വഴി വന്നപ്പോൾ കുറേ ആക്ടിവിറ്റീസ്, അതായത് പാരാഗ്ലൈഡിങ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബീച്ചിലോട്ട് ഇറങ്ങി, പിന്നെ ഈ ഷെല്ലൊക്കെ പറക്കി കുറച്ച് ഫോട്ടോ അതൊക്കെ എടുത്തതിന് ശേഷം നേരെ ക്ലിഫിലോട്ട് പോവാണ്. അപ്പം ക്ലിഫിൽ കയറിയത് നമ്മൾ ഇന്നലെ നോക്കി വെച്ച കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നില്ല, അങ്ങോട്ടൊക്കെ കയറി. പിന്നെ നമ്മൾ ഈ വ്യൂ നോക്കൂ ഗൈസ്, അടിപൊളിയായിരുന്നു. നമ്മളിന്നലെ ബീച്ചൊന്നും നമ്മൾ കണ്ടില്ലല്ലോ വൈകുന്നേരം ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഈ ഒരു കഫേയിലോട്ട് കയറി. സത്യം പറയാലോ, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ അറിയായിരിക്കും എന്താ പറയണ്ടേന്ന് അറിയില്ല. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട് ഈ ഒരു വ്യൂ. എനിക്കവിടെ നിന്ന് എഴുന്നേക്കാനേ തോന്നുന്നുണ്ടായിരുന്നില്ല, കാരണം അത്രയും രസമായിരുന്നു കാണാനായിട്ട്. പക്ഷെ എന്തായാലും എഴുന്നേറ്റല്ലേ പറ്റുള്ളൂ, നമുക്ക് പോണ്ടേ തിരിച്ച്. അങ്ങനെ ദേ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, അതായത് ഇങ്ങനെ വർക്കലേന്റെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചു. പിന്നെ കുറച്ച് ഡ്രസ്സ് അതൊക്കെ നോക്കിയതിന് ശേഷം നേരെ വീട്ടിലോട്ട് പോവാണ്. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. ഈ പൊരിഞ്ഞ വെയിലത്ത് പോലും ഈ സായിപ്പും മദാമയും ഇങ്ങനെ ഇരിക്കായിരുന്നു. എന്താലേ. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് ഓട്ടോ വിളിച്ച് വന്ന്, ഓട്ടോ വിളിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും ഉച്ചയ്ക്ക് ഊണ് കഴിക്കാറായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ല കണവ തോരനും മീൻ വറുത്തതും മീൻ കറി, സാമ്പാർ, പപ്പടം, ഉഫ്, അങ്ങനെ നീണ്ടു കിടക്കുന്ന ഒരു ലിസ്റ്റ് ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പം നമ്മളെല്ലാവരും ഒരുമിച്ചൊന്ന് കഴിക്കാൻ കേട്ടോ. അങ്ങനെ ദേ ഫുഡ് കഴിച്ചപ്പോഴേക്കും നമുക്ക് തല കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു മീനിന്റെ. അങ്ങനെ കപ്പയും തലയും കൂടി ഞാൻ കഴിച്ചായിരുന്നു. അങ്ങനെ വയറൊക്കെ നിറച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും പോകണ സമയമായി. അങ്ങനെ ഈ പായസവും കുടിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പം എല്ലാവരുടെ അടുത്തും ബായ് പറഞ്ഞു. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലായിരുന്നു. സാന്ത്വനയുടെ ഒടുക്കത്തെ കരച്ചിലായിരുന്നു. അപ്പം ഞങ്ങൾ തിരിച്ചു പോരണേന്. അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ആലുവയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആലുവയിലാണ് ഞാൻ ഇറങ്ങിയത്. ആ ആലുവയിൽ എത്തിയപ്പോൾ തന്നെ ഒരു ഏഴേകാലായിരുന്നു. പിന്നെ എനിക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ പാറിന്റെ കൂടെ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അങ്ങനെ വീട്ടിലേക്ക് പോണ വഴിയിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ നിർത്തിയത് ഈ ഒരു മന്തിക്കടയിലാണ്. അങ്ങനെ ദേ മന്തി കഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പം മന്തി ആണെങ്കിൽ ഏതാ ഹണി ചില്ലി അൽഫാമും പിന്നെ ഈ ഒരു അൽമക്സ എന്ന് പറഞ്ഞൊരു മന്തിയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ അതും കഴിച്ചു. ഞങ്ങളതേ അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങിയപ്പം നമ്മൾ ഈ ഒരു ഐസ് പോൾ എന്ന് പറഞ്ഞൊരു കട കണ്ടായിരുന്നു. ഈ ഐസ് ക്യാൻഡികളുടെ കുറേ കടകളുണ്ടല്ലോ ഇപ്പോൾ. അവിടെ നിന്ന് രണ്ട് ഐസ്ക്രീം ഓർഡർ ചെയ്തത്, ടെൻഡർ കൊക്കനട്ടും പിന്നെ ഒരു കോഫി. അങ്ങനെ അതും കഴിച്ച് ഇന്നത്തെ ഡേ ഇവിടെ കംപ്ലീറ്റ് ആയി. അപ്പോൾ ബൈ ഗൈസ്.